ഒരിക്കൽ ഒരു ചക്രവർത്തി അക്ബർ ചക്രവർത്തിക്ക് ഒരു വലിയ ഇരുമ്പ് കൂട് കൊടുത്തുവിട്ടു. അതിന് വാതിലില്ലായിരുന്നു. അടിയിൽ ഇരുമ്പ് തകിട്, വശങ്ങളിൽ അഴികൾ, ഉള്ളിലോ ഒരു കടുവയും. കൂട്ടിന് പുറത്തൊരു കട്ടിക്കടലാസ് തൂക്കിയിട്ടിരുന്നു. അതിലൊരു വെല്ലുവിളിയുണ്ടായിരുന്നു. ഈ കൂട് തകർക്കാതെ അത് ഒഴിഞ്ഞതാക്കണം. അങ്ങനെ ചെയ്യുന്നവന് പ്രത്യേക സമ്മാനം നൽകും. കൂട്ടിനുള്ളിലെ കടുവയെ പുറത്തെടുത്താലല്ലേ കൂടൊഴിഞ്ഞതാകൂ. കൂട് തകർക്കാനും പറ്റില്ല. രാജസദസ്സിലുള്ളവരൊക്കെ നോക്കി തോൽവി സമ്മതിച്ചു. അവസാനമാണ് ബീർബൽ കൂടിനടുത്ത് ചെന്നത്. അദ്ദേഹം കുറേ നേരം കൂട്ടിനുള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ കൂടൊന്ന് പൊക്കി നോക്കി. കടുവ കണ്ണു ചിമ്മുന്നുണ്ടോ? ഇല്ല. അപ്പോഴതിന് ജീവനില്ല. അതായത് അത് വെറും പ്രതിമയാണ്. കൂട് തകർക്കാതെ പ്രതിമയെ ഇല്ലാതാക്കാൻ പറ്റുന്ന വസ്തു കൊണ്ടാകണം അതുണ്ടാക്കിയിരിക്കുന്നത്. അല്പനേരം ആലോചിച്ചു നിന്നിട്ട് അദ്ദേഹം ഒരു ഇരുമ്പ് കമ്പിയും ഉലയും കൊണ്ടുവരാൻ പറഞ്ഞു. ഇരുമ്പ് കമ്പി ഉലയിൽ ചുട്ടു പഴുപ്പിച്ചു. അത് കൂടിൻ്റെ അഴിയിലൂടെ ഉള്ളിലേക്ക് കടത്തിവെച്ചു. ശ്രദ്ധിച്ചു നോക്കി നിന്നു. അതാ കടുവ ഉരുകുന്നു. ഉരുകി ഉരുകി അതൊലിച്ചുപോയി. അതൊരു മെഴുകു കടുവയായിരുന്നു. യുക്തിപൂർവം ചിന്തിച്ചാൽ ഏതു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താനാകും. ബീർബൽ അതെല്ലാവരെയും അന്ന് പഠിപ്പിച്ചു. സമ്മാനവും വാങ്ങി.